നമസ്കാരം. എൻ്റെ ജീവിതത്തിലെ പദ്ധതികളിലൊന്ന് പിണറായിസത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതുക എന്നതാണ്. അതിനുള്ള ഗവേഷണം ഞാൻ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ആ പുസ്തകത്തിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം പിണറായി എന്ന ചാണക്യൻ എങ്ങനെയാണ് വോട്ടുറപ്പിക്കുന്നത് എന്നതാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇപ്പോൾ ആദർശത്തിന് വേണ്ടിയുള്ളതല്ല, വോട്ട് നേടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയി വോട്ട് നേടുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. അതിൽ ഏറ്റവും മികവ് രാജ്യത്ത് പുലർത്തിയിരിക്കുന്ന ഒരു ഭരണാധികാരി പിണറായിയാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയെ തന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിണറായിക്ക് വോട്ട് പിടിക്കാനറിയാം. അതുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റിൽ വരെ CPIM ജയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കേരളത്തിലെ പശ്ചാത്തലം അതാണ്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഇവിടെയുണ്ട്. സാമാന്യബോധമുള്ള മനുഷ്യർക്ക് പിണറായിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല, CPM vote ചെയ്യാൻ കഴിയില്ല. പക്ഷെ അതൊക്കെ മറവിയിലേക്ക് തള്ളി കൃത്യമായി വോട്ട് ഉറപ്പിക്കാനുള്ള പിണറായിയുടെ മികവ് നമ്മൾ കാണാതിരുന്നുകൂടാ. ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി എടുക്കുന്ന രണ്ട് ആയുധങ്ങൾ, ഒന്ന് തീർച്ചയായും നമ്മൾ നേരത്തെ മുതൽ സൂചിപ്പിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം തന്നെയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന സർവേകളൊക്കെ UDFന് അനുകൂലമാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ABP സർവേയിൽ അവർ പറയുന്നത് 20 സീറ്റ് നേടുമെന്നാണ്. അതും 44.5% വോട്ട് UDF നേടുമ്പോൾ 31.5% വോട്ട് CPM നേടുമെന്ന് പറയുന്നത്. അതൊക്കെ എത്രമാത്രം ശരിയാണെന്നറിയില്ല. എങ്കിൽ പോലും 15% വോട്ടിന്റെ വ്യത്യാസമുണ്ടെന്ന് പറയും. അതുപോലെ ഇന്ത്യ ടുഡേയുടെ സർവേ വന്നു. ഈ സർവേയിലൊക്കെ പറയുന്നത് ഏറിയാൽ 3 സീറ്റ്. അതൊക്കെ ഇപ്പോഴത്തെ സാഹചര്യമാണ്. ആ സാഹചര്യം മാറുമെന്ന് തീർച്ച. കാരണം പിണറായിയുടെ ചാണക്യതന്ത്രം ഇതിനെയൊക്കെ അതിജീവിക്കുന്നതാണ്. അപ്പൊ CAA നോക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഞാൻ പറഞ്ഞു പത്രസമ്മേളനം നടത്തും പിണറായി, ഉടനടി പിണറായി പത്രസമ്മേളനം നടത്തും. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഒരു വീഡിയോയിൽ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം എന്ന് പറഞ്ഞ പിണറായി ബുദ്ധിപരമായി അവസരം നോക്കിയിരുന്ന് നടത്തുന്ന ഒന്നാണ്. ഇപ്പൊ പിണറായി പത്രസമ്മേളനം നടത്തി ഹീറോയായി പൗരത്വ ഭേദഗതി നിയമത്തിൽ താൻ ഏതറ്റം വരെ പോകും എന്ന് ജനത്തെ വിശ്വസിപ്പിക്കാനും കോൺഗ്രസ്സുകാർ പരാജയമാണ്, രാഹുൽ ഗാന്ധി ജോഡോ യാത്രയ്ക്കെതിരിൽ മിണ്ടുന്നില്ല, കോൺഗ്രസ് വേണ്ടതുപോലെ ആത്മാർത്ഥ കാട്ടുന്നില്ല എന്നുള്ള ആരോപണം ഉന്നയിക്കാനൊക്കെ പിണറായിക്ക് കഴിയുന്നുണ്ട്. കേരളത്തിൽ ഒരു പടി മുമ്പിൽ തന്നെ നിൽക്കാനാണ് കോൺഗ്രസും UDFും ശ്രമിക്കുന്നത്. പക്ഷെ അതൊക്കെ കാപട്യമാണ് എന്ന് വരുത്തി തീർത്ത് ഞങ്ങൾ മാത്രമാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് എന്ന് സ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. പത്രസമ്മേളനത്തിലൊക്കെ ആഞ്ഞടിക്കുകയാണ്. രണ്ടാമത് കേസ് കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. കേസ് കൊടുക്കാൻ DYFI ആദ്യ ദിവസം തന്നെ പുറത്തുവിട്ടു. ഇപ്പോൾ സർക്കാർ പ്രത്യേകം കേസ് കൊടുക്കാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ സർക്കാർ കേരളം എന്ന നിലയിൽ നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് കേസ് കൊടുക്കും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ 237 കേസുകളാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഈ മാർച്ച് മാസം 19-ാം തീയതി പരിഗണിക്കപ്പെടും. അവരെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നത് മതപരമായ വിവേചനം ഉണ്ടായെന്നാണ്. കോടതി എന്ത് തീരുമാനിക്കുന്നത് കാത്തിരുന്ന് കാണാം. കാരണം ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ട്, ഇത് അവതരിപ്പിച്ചൊരു ചെറിയ പ്രശ്നമുണ്ട്. അവരുടെ ഉദ്ദേശശുദ്ധി ശരിയാണ്, അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോഴും വോട്ട് പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ പ്രഖ്യാപനം, നിയമപരിഷ്കാരം ചില ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. വാസ്തവത്തിൽ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഭൂരിപക്ഷ മതസമുദായത്തിൽപ്പെട്ടവരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല.
അവർക്ക് മതപീഡനത്തിന്റെ പേരിലോ രാഷ്ട്രീയ പീഡനത്തിന്റെ പേരിലോ ഈ നാട്ടിലേക്ക് വരേണ്ട കാര്യമില്ല. ഇതൊരു സത്യമാണെങ്കിൽ പോലും അങ്ങനെ മതത്തിന്റെ പേര് എണ്ണി എണ്ണി പറഞ്ഞത് ചില ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. അതൊരു പക്ഷേ സുപ്രീം കോടതി ഗൗരവമായി എടുത്തെന്ന് വരാം. പക്ഷെ ഇതിൽ മേൽക്കൈ നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിശക്തമായി മുമ്പോട്ട് പോവുകയാണ് പിണറായി. അതുകൊണ്ട് ജാഥ നടത്തുന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴത്തേക്കും പാർട്ടി ഇന്നലെ ഔദ്യോഗികമായി തീരുമാനിച്ചിരിക്കുന്നത് പൊതുസമ്മേളനം നടത്താനാണ്. അങ്ങനെ ഏതറ്റം വരെ പോയി മുസ്ലിം ജനതയോട് നിങ്ങൾ ഭീതിയിലാണ്, നിങ്ങൾക്ക് നാടുവിടേണ്ടി വരും, ഞങ്ങൾ അതിന് സമ്മതിക്കില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളുള്ളിടത്തോളം കാലം നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊരു സന്ദേശം കൊടുക്കുക. ഒരു വ്യാജ ഭീതി സൃഷ്ടിച്ച് ആ ഭീതിക്ക് പരിഹാരം ഞങ്ങളുടെ തണലാണ് എന്ന് ബോധ്യപ്പെടുത്താൻ CPM-ന് സാധിക്കും. ആകെ UDF പിടിച്ചു നിൽക്കുന്നത് ലീഗ് ഉള്ളത് കൊണ്ടാണ്. കാരണം ലീഗാണ് പ്രഗത്ഭരായ അഭിഭാഷകരെ എത്തിച്ചിരിക്കുന്നത്. ഹാരിസ് ബീരാനും കപിൽ സിബലുമാണ് ലീഗിന്റെ അഭിഭാഷകർ. അതുകൊണ്ട് ലീഗിന് മൈലേജ് കിട്ടും. ഈ കേസ് പരിഗണിക്കുമ്പോൾ ലീഗിന്റെ ഹർജിക്ക് പ്രാധാന്യം കിട്ടുമെന്നത് മാത്രമാണ് UDFന് ആശ്വാസം. പക്ഷേ സാധാരണ ജനങ്ങൾക്കിടയിൽ പിണറായിയാണ് ഹീറോ എന്ന് വരുത്തി തീർക്കാൻ കഴിയുമെന്നത് സത്യമാണ്. ഒരു വശത്ത് പൗരത്വ ഭേദഗതി നിയമം ഉപയോഗിച്ചുകൊണ്ട് അങ്ങേയറ്റം പോരാട്ടത്തിനിറങ്ങുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇതുവരെ കാട്ടിക്കൂട്ടിയ ഒരു വൃത്തികേടിനെ വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നത് ഖേദകരമാണ്. നമുക്കറിയാം, പെൻഷൻ സാധാരണ മനുഷ്യന്റെ ആശ്രയമാണ്. ഉമ്മൻചാണ്ടിയുടെ ആശയമായിരുന്നു. അദ്ദേഹമാണത് തുടങ്ങി വെച്ചതും അത് മുമ്പോട്ട് കൊണ്ടുപോയതും. അവസാനം വേണ്ടതുപോലെ കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ പേരിൽ മുതലെടുത്തവർ മുമ്പോട്ട് വന്നു. ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് തന്നെ വീടുകളിൽ കൊണ്ട് കൊടുത്തവർ വോട്ട് നേടി. പക്ഷെ ഇപ്പൊ കാശില്ല. ദൂർത്തടിച്ചും അച്ചിമാർക്ക് വിതരണം ചെയ്തുമൊക്കെ കാശ് തീർത്തു. മാസപ്പടി കൊടുത്താൽ ഇവിടെ നികുതി വേണ്ടല്ലോ. അങ്ങനെ സകലതും തച്ചുടച്ചു, സകല വ്യവസായങ്ങളെയും തല്ലിയോടിച്ചു, കൊടികുത്തി. അങ്ങനെ കാശില്ലാതായി. കടം വാങ്ങുക എന്നതായിരുന്നു ലക്ഷ്യം. കടം വാങ്ങാൻ പരിമിതി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് തോമസ് ഐസക്കിനെ പോലൊരു സൂത്രശാലി കിഫ്ബി എന്ന് പറയുന്ന തട്ടിപ്പ് തുടങ്ങി. ആ കിഫ്ബി മോഡൽ മറ്റു മേഖലകളിലേക്കും വ്യാപിപ്പിച്ച് കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപ കാശെടുത്ത് നമ്മളെ കുഴപ്പത്തിൽ ചാടിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴൊരു കാശെടുക്കുന്നത് 30 വർഷവും 40 വർഷവും ഒക്കെ കൊണ്ട് അടയ്ക്കാവുന്ന തരത്തിലാണ്. സർക്കാരിന് ഗ്യാരണ്ടിയാണല്ലോ. എന്നാൽ അതിനെല്ലാം തടയിടുന്ന സാഹചര്യമുണ്ടായി. സുപ്രീം കോടതി പോയിട്ട് കാലെ പിടിച്ചിട്ടാണ് ഇപ്പോൾ കുറച്ച് കാശ് അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. ഈ അനുവദിച്ച് കിട്ടിയിരിക്കുന്ന കാശ് ഇവർ വോട്ടിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതായത് 13,608 കോടി രൂപ കോടതിയിൽ പോയി അവർ നേടിയെടുത്തിട്ടുണ്ട്. ഈ 13,608 കോടിയിൽ 4,866 കോടി കിട്ടില്ല. അതിന് സമയമെടുക്കും. ഊർജ്ജ മന്ത്രാലയത്തിന് ക്ലിയറൻസ് വേണം, വൈദ്യുതി മേഖലയിൽ പരിഷ്കാരം ഉണ്ടാവണം. ബാക്കി തുകയിൽ 5,000 കോടി ഇതിനോടകം മേടിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ശമ്പള കുടിശ്ശികയൊക്കെ തീർത്ത് 5,000 കോടി മേടിച്ചു. ഇനി മേടിക്കാനുള്ള 3,742 കോടിയാണ്. ഈ 3,742 കോടി ഏതാനും നാളുകൾക്ക് മുമ്പ് കിട്ടും. ഇതിൽ നിന്ന് ഇവർക്ക് പല പദ്ധതികളുണ്ട്. എങ്ങനെയെങ്കിലും വോട്ടിനെ സ്വാധീനിക്കണം. അതിനുവേണ്ടി പെട്ടെന്ന് ക്ഷേമ പെൻഷൻ ഞങ്ങൾ 3 മാസം കൊടുക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ ധൃതി പിടിച്ചാണ് ഉത്തരവിറക്കാറ്. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്നലെ ധൃതി പിടിച്ച് ഉത്തരവിറക്കി. ഇന്നലെ മുതൽ ആദ്യ മാസത്തെ ആദ്യ ഗഡു കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പോഴിതാ 2ഉം 3ഉം ഗഡുവിന് അനുമതി വന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് 3 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരാൾക്ക് കിട്ടും. 1,600 രൂപ വെച്ച് 3 മാസം എന്ന് പറയുമ്പോൾ 4,800 രൂപ കിട്ടും. ഒരു വീട്ടിൽ കുറഞ്ഞത് 2 പേർക്കുണ്ടാവും. അങ്ങനെ 2 പേർക്കുണ്ടെങ്കിൽ 9,600 രൂപ ഈ പറയുന്ന 2 പേർക്ക്, ഭിന്നശേഷിക്കാരൊക്കെ ഉള്ള വീടുകളിലൊക്കെ കൂടുതലുണ്ട്. വാർദ്ധക്യ പെൻഷൻ, കാർഷിക പെൻഷൻ, അങ്ങനെ ഒരുപാട് പെൻഷനുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ കുറഞ്ഞത് 2 പേരുണ്ടാവും. ഈ 2 പേർക്ക് 9,600 രൂപ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. ഇത് കൊണ്ട് കൊടുക്കുന്നത് സ്ഥലത്തെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ ഒക്കെ ആയിരിക്കും. LDF-കാരാണ് പഞ്ചായത്ത് മെമ്പറെങ്കിൽ അവരായിരിക്കും, അല്ലെങ്കിൽ പാർട്ടിക്കാരായിരിക്കും. അവർ കൃത്യമായി കണക്കൊക്കെ ഒപ്പിച്ചിതാ നിങ്ങൾക്ക് കിട്ടാനുള്ള കാശെന്ന് പറയുമ്പോൾ ഒരു വീട്ടിലേക്ക് കുറഞ്ഞത് 10,000 രൂപ കിട്ടും. അവരിതെല്ലാം മറന്നുപോകും. കണ്ടോ, ഈ സമയത്ത് 10,000 രൂപ കിട്ടുമ്പോൾ അവരുടെ പോക്കറ്റിൽ വലിയ തുക കൈ കിട്ടുമ്പോൾ അവരാകെ ആഹ്ലാദ ചിത്തരാവും. അവർ ഇതുവരെ പറഞ്ഞ തെറിയൊക്കെ പിൻവലിക്കും. നമ്മുടെ മറിയക്കുട്ടിയൊക്കെ പെൻഷൻ കിട്ടാൻ വേണ്ടി പിച്ചച്ചട്ടി എടുത്ത് നമ്മൾ കണ്ടതാ. പക്ഷെ മറിയക്കുട്ടിയൊക്കെ മറന്നുപോകും. നമ്മൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മനുഷ്യൻ്റെ കയ്യിലേക്ക് 10,000 രൂപ എന്ന് പറഞ്ഞ സാധാരണക്കാരൻ്റെ കയ്യിൽ വലിയ തുകയാണ്. 1500 രൂപയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരൻ, അവനെ സംബന്ധിച്ചിടത്തോളം 10,000 രൂപ എന്ന് വലിയ തുകയാണ്. ഇവിടെ സപ്ലൈകോയിലൊന്നും സാധനങ്ങളില്ല, അതെല്ലാം തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. അത് പോട്ടെ, ഈ ഒരു കൈക്കൂലി കൂടി കിട്ടുന്നതോടെ ഇവർ വോട്ട് ചെയ്യും, എല്ലാം മറക്കും. അതാണ് മലയാളി. പിണറായിക്കറിയാം പൊട്ടന്മാരാണ് തൻ്റെ പ്രജകളെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ ഇത് ഒരുമിച്ച് കൊടുക്കാൻ വേണ്ടിയാവാം ഇതുവരെ കാത്തിരുന്ന. 6 മാസം കൊടുക്കാനായിരുന്നു പിണറായിയുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ 20,000 രൂപ ഒരു വീട്ടിൽ കിട്ടുമായിരുന്നു. പക്ഷെ ഇല്ല, നിവൃത്തിയില്ല. ഈ പറയുന്ന കടം വാങ്ങി പിച്ചെടുത്ത് വേണമല്ലോ കൊടുക്കാൻ. ഈ കടം വാങ്ങി കാശ് ഇത് കിട്ടി ഇത്ര തികയും. ഇനി എങ്ങനെ അടുത്ത മാസം ചെയ്യും? അത് നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. അടുത്ത വർഷം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങും, അപ്പൊ വീണ്ടും കടം വാങ്ങാം. ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം 6 മുതൽ 8 വരെ സീറ്റ് നേടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി ഇതിനപ്പുറത്തേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം പിണറായിയെ പോലൊരു ചാണക്യൻ മുമ്പിൽ നിന്ന് നയിക്കുന്നിടത്തോളം കാലം ഇതല്ല ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും.